എല്ലാവരും നിങ്ങളെ വാട്സപ്പിൽ യൂട്യൂബ് ചാനൽ വീഡിയോസുകൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാറില്ലേ? അപ്പോഴൊക്കെ അത് വാട്സപ്പിൽ നിന്നായിരിക്കും പ്ലേ ആവുന്നത്. വാട്സപ്പിൽ നിന്ന് പ്ലേ ആവുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങളെ വ്യൂവേഴ്സിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ചാനൽ കാണാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കുന്നതല്ല. അത് നിങ്ങൾ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു മിസ്റ്റേക്കാണ്. ഈ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് ഉള്ളതാണ്. അതായത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വീഡിയോ വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ വാട്സപ്പിൽ പ്ലേ ആവാതെ തന്നെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് ഡയറക്റ്റായിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ എന്ത് പ്രയോജനമാണ്? നിങ്ങളുടെ വ്യൂവേഴ്സിന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Welcome to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ വരത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ അത് തന്നെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം യൂട്യൂബ് തന്നെ ഓപ്പൺ ചെയ്യണം. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് തുടങ്ങി ഞാൻ എൻ്റെ വീഡിയോ തന്നെ എടുക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് ഒരാൾക്ക് വേണ്ടി ഞാൻ വാട്സപ്പിൽ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഷെയർ ചെയ്തതിന് ശേഷം ആ യൂട്യൂബ് അത് ഒന്ന് ഓപ്പൺ ചെയ്യുക.
ഇപ്പോൾ കണ്ടില്ലേ, ഇത് തന്നെയാണ് പലയിടവും സംഭവിക്കുന്നത്. ഇങ്ങനെ പ്ലേ ചെയ്യണോണ്ട് ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളെ യൂട്യൂബ് ചാനലോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്കോ സബ്സ്ക്രൈബോ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ വീഡിയോ അവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നത് അതേ വീഡിയോ തന്നെ ഒറ്റ ക്ലിക്കിൽ പ്രസ് ചെയ്താൽ എങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കിൽ പോകുമെന്നാണ്. അതിനായിട്ട് യൂട്യൂബ് ക്രിയേറ്റേഴ്സിനൊക്കെ അറിയാം. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുക, ഓപ്പൺ ആക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ടാമത് കിടക്കുന്ന ഓപ്ഷൻ കൊടുക്കുക. ഓപ്ഷൻ കൊടുത്തതിന് ശേഷം അതേ വീഡിയോയിലെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം എഡിറ്റ് കൊടുക്കുക. എഡിറ്റ് കൊടുത്തതിന് ശേഷം ആഡ് ടാക്സ് കൊടുക്കുക. ഇവിടെ 2-3 ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും. ഹലോ, അതിൽ നിങ്ങൾ കാണുന്ന ഓപ്ഷനിൽ ഹലോ MD എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഒന്ന് ടിക്കൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ സേവ് കൊടുക്കുക. സേവ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ പോയി അതേ വീഡിയോ തന്നെ എടുത്ത് കാണിച്ചു തരാം. അതേ വീഡിയോ തന്നെ എടുക്കുകയാണ്. ആ ഗ്രൂപ്പിൽ തന്നെ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നേരത്തെ വന്ന ഇതിൽ പ്ലേ ബട്ടൺ ഉണ്ട്. പക്ഷെ ഇപ്പോൾ വന്ന ഇതിലോ പ്ലേ ബട്ടൺ ഇല്ല. നേരത്തെ വന്ന ഇത് വാട്സപ്പിൽ തന്നെ പ്ലേ ചെയ്യുന്നതാണ്. വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വാട്സപ്പിൽ തന്നെ പ്ലേ ചെയ്യുന്നതാണ്. ഇപ്പോൾ വന്ന ഇത് നേരെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ അതേ യൂട്യൂബ് ചാനലിൽ തന്നെ പോകണതായിരിക്കും. അപ്പോൾ പലർക്കും ഇതറിയില്ല, ഈ ഓപ്ഷൻ അറിയില്ല.
പലർക്കും ഈ ഓപ്ഷൻ അറിയില്ല. അത് ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വ്യൂവേഴ്സിന് അയച്ചു കൊടുക്കുമ്പോൾ ഒറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങളെ യൂട്യൂബ് ചാനലിൽ എത്തിച്ചേരാനാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ, ടെക്നോളജി പരമായ വീഡിയോ കിട്ടാൻ ദയവായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ മെസ്സേജ് വരത്തുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ വെച്ച് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.